മോഹൻലാലിനെ വെച്ച് തന്റെ ഏറ്റവും പുതിയ സിനിമ ഒരുക്കാനൊരുങ്ങുകയാണ് sathyan anthikad എന്ന ബ്രില്യൻ സംവിധായകൻ. മോഹൻലാലുമായി നിരവധി ചിത്രങ്ങളിൽ ഒന്നിച്ച sathyan anthikad എന്നാൽ ഇനി മോഹൻലാലുമായി ഒന്നിക്കുമ്പോൾ പല വ്യത്യാസങ്ങളും കൊണ്ടുവരും എന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. കാരണം അദ്ദേഹം മോഹൻലാലിനെ വെച്ചൊരുക്കിയ പഴയ സിനിമകളെക്കുറിച്ച് തന്നെ വലിയ രീതിയിൽ അനലൈസ് ചെയ്യുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ പലയിടത്തും അദ്ദേഹം പറയുന്ന വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നതും. sathyan anthikad mohanlal സിനിമകൾക്ക് മലയാളികൾക്കിടയിൽ വലിയ സ്ഥാനമാണുള്ളത്. ആ സിനിമകളിലെല്ലാം മലയാളികൾ കണ്ടത് സാധാരണക്കാരുടെ ജീവിതമായിരുന്നു. മോഹൻലാൽ എന്ന നടനെ കുടുംബ പ്രേക്ഷകർക്കിടയിൽ ജനപ്രിയനാക്കുന്നതിൽ sathyan anthikadിന്റെ സിനിമകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. രൂപത്തിലും ഭാവത്തിലും വന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ട് സിനിമകൾ ചെയ്താൽ മോഹൻലാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുമെന്നും തനിക്ക് അഭിനയിപ്പിച്ച് കൊതിതീരാത്ത നടനാണ് മോഹൻലാൽ എന്നും sathyan anthikad പറയുന്നുണ്ട്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ, ഒരു പെൺകുട്ടിയുടെ മുന്നിൽ കാൽകുത്തി മറിയുന്ന ഒരാൾ, അങ്ങനെയൊന്നും ഇനി മോഹൻലാലിനെ വെച്ച് ചെയ്യാൻ പറ്റില്ലെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അഭിനയിപ്പിച്ചിട്ട് കൊതി തീർന്നിട്ടില്ലാത്ത നടനാണ് ഇന്നും എനിക്ക് മോഹൻലാൽ. അതിപ്പോൾ പഴയ മോഹൻലാലാണോ പുതിയ മോഹൻലാലാണോ എന്നുള്ളതല്ല. നാടോടിക്കാറ്റിലെ മോഹൻലാലിനെ ഇന്നത്തെ മോഹൻലാലിലൂടെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. രൂപത്തിലും പ്രായത്തിലും ഒക്കെ ഉണ്ടായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് തന്നെ മോഹൻലാലിനെ വെച്ചുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ലാലിനെ വെച്ച് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മോഹൻലാൽ ബേസിക്കലി അഭിനേതാവാണ്. മോഹൻലാലിനെ ക്യാമറയുടെ മുന്നിൽ നിർത്തിയിട്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല. ഇന്നും മോഹൻലാലുമായി സംസാരിക്കുമ്പോഴൊക്കെ ആ ഹ്യൂമറും സാധനങ്ങളും ഒക്കെ ഇപ്പോഴും ലാലിലുണ്ട്. എന്ന് വെച്ച് അന്നത്തെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ മേ ചൽത്താ ഹേ ഹും ഹേ ഹൈ എന്ന് പറയിപ്പിച്ചിട്ട് ചെയ്യാൻ പാടില്ല. ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് കഥാപാത്രങ്ങളെ ഉണ്ടാക്കിയാൽ മോഹൻലാലിനെ വെച്ചിട്ട് ഇനിയും രസകരമായ സിനിമകൾ ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്. എന്നാൽ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ, ഒരു പെൺകുട്ടിയുടെ മുന്നിൽ കാൽകുത്തി മറിയുന്ന ഒരാൾ, അങ്ങനെയൊന്നും ഇനി മോഹൻലാലിനെ വെച്ച് ചെയ്യാൻ പറ്റില്ല എന്നും sathyan anthikad എടുത്തു പറയുന്നു. അപ്പോൾ sathyan anthikadും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിൽ ഒരു വ്യത്യസ്തമായ മോഹൻലാലിനെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നതും റീസെന്റായി മോഹൻലാലിനെ വെച്ച് sathyan anthikad ഒരുക്കിയ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു മോഹൻലാലിനെ കാണാമെന്നും പ്രതീക്ഷിക്കുന്നു.